Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് പച്ചരി കുതിർത്തുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കുമായിട്ടാണ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് പച്ചരി, നമുക്ക് എത്ര വേണോ അതനുസരിച്ചിടാം. ഞാനിവിടെ ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളൂ, കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ഗ്ലാസ് പച്ചരി നന്നായിട്ട് കഴുകി ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്തെടുത്താണിത്. ഇതിനി നമുക്ക് വെള്ളം ഊറ്റി എടുത്തിട്ട് വരാം. അരി നന്നായിട്ട് വെള്ളം ഊറ്റി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി മിക്സി ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പൊട്ടറ്റോയാണ്. ഒരു പൊട്ടറ്റോ നന്നായിട്ട് പുഴുങ്ങിയെടുത്താണ്. നന്നായിട്ട് പൊട്ടറ്റോ വേകണം. പൊട്ടറ്റോ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും പാകത്തിന് വെള്ളവും ചേർത്ത് അരച്ചു കൊടുക്കാം. നമ്മൾ ഒരു ഗ്ലാസ് അരി എടുത്തേക്കുന്നത്, അപ്പോൾ ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല മിക്സി ജാറിൽ നല്ല ഫൈനായിട്ട് അരച്ചിട്ട് വരാം. അരിയും പൊട്ടറ്റോയും ഇഞ്ചിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് വെള്ളമേ ഒഴിച്ചുള്ളൂ. അപ്പോൾ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കി നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ ഈ ഒരളവിലാണ് കിട്ടിയിരിക്കുന്നത്. നമ്മൾ അരച്ച് വെച്ച മാവിലേക്ക് ഇനി കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത്, ഒരു ചെറിയ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് പച്ചമുളക് ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക്, അല്പം ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് ഒരല്പം സോഡയാണ്. ഒരു കാൽ ടീസ്പൂൺ സോഡ ഇട്ട് കൊടുക്കാം. സോഡ ഇട്ട് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ട് വരും. ഇട്ടില്ലെങ്കിൽ അല്പം ഹാർഡായിരിക്കുന്നുള്ളൂ, ടേസ്റ്റിനൊന്നും വ്യത്യാസം വരത്തില്ല. ഇത് ഓപ്ഷനിലാണ്. അതും കൂടി ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇപ്പം തന്നെ ചുട്ടെടുക്കാം. ഇത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ആ അരി കുതിർത്ത് വെച്ചാൽ നല്ല ഇൻസ്റ്റൻ്റായിട്ട് രാവിലെ എഴുന്നേറ്റ് വേഗം ഇതൊന്ന് അരച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമാണ്. ഈ ഒരു അളവിലായിരിക്കണം നമ്മൾ കോരി ഒഴിക്കുമ്പോൾ. നല്ല ആ ഒരു കപ്പ് അരിക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചു. പാനിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഒഴിക്കാം. കാരണം ഇത് ഇച്ചിരി കട്ടിയുള്ള അപ്പമായതുകൊണ്ട് അകമൊക്കെ നല്ലതായിട്ട് വെന്ത് വരണം. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു ഒന്നൊന്നര സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്യാരറ്റ് നന്നായിട്ട് അടച്ച് വയ്ക്കാം. തുറന്ന് നോക്കാം. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരല്പം എണ്ണ തൂക്കിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡും കൂടെ ഒന്ന് ഒരുവിധം ആകട്ടെ.
ആ സൈഡ് നന്നായിട്ടായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്കും കൊണ്ടൊന്ന് കുത്തി നോക്കാം, നല്ലതായിട്ട് വെന്തിട്ടുണ്ടെന്നോ. നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നമുക്കിത് എടുത്ത് മാറ്റാം. ഇതാ നമ്മളുടെ ഇൻസ്റ്റൻറ്റ് അപ്പം നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാ അപ്പവും ഉണ്ടാക്കിയെടുക്കാം. ഞാൻ മാവിൽ മല്ലിയില ഇടാൻ മറന്നുപോയി. മല്ലിയിലയും കൂടി ഇടുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ആ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് എല്ലാ അപ്പവും ചുട്ടെടുക്കാം. ഇത് ഭയങ്കര ടേസ്റ്റാണ്, എളുപ്പം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമ്മളൊന്ന് രാവിലെ എഴുന്നേറ്റ് വന്നാൽ അരി അരച്ച് ഇതെല്ലാം കൂടി അരിഞ്ഞ് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ അപ്പമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് എളുത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. രാവിലെ തന്നെ എണീറ്റാൽ ചില വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.